കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് മരണമടഞ്ഞ ബിന്ദുവിന്റെ വീട് മന്ത്രി വി എൻ വാസവൻ സന്ദർശിച്ചു. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച മന്ത്രി എല്ലാ കാര്യങ്ങളിലും സർക്കാർ ഒപ്പമുണ്ടാകുമെന്ന് ഉറപ്പു നൽകി. സംസ്കാര ചെലവുകൾക്കുള്ള സഹായമായി medical college H D C ഫണ്ടിൽ നിന്നും അൻപതിനായിരം രൂപ മന്ത്രി കുടുംബാംഗങ്ങൾക്ക് കൈമാറി. മകളുടെ ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രിസഭ ചേർന്ന് ധനസഹായം പ്രഖ്യാപിക്കും. എച്ച് ഡി സി മുഖേന താൽക്കാലിക ജോലി നൽകാനും നടപടി സ്വീകരിക്കും.
അവരുടെ ശവസംസ്കാര ചടങ്ങിന് ആവശ്യമായ സാമ്പത്തിക സഹായം അടിയന്തരമായി കൊടുക്കേണ്ടതാണ്. അത് മെഡിക്കൽ കോളേജിൻ്റെ എച്ച് ഡി എസ് ഫണ്ടിൽ നിന്ന് അരലക്ഷം രൂപ ഇന്നലെ വൈകിട്ട് തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇവിടെ എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് അടിയന്തരമായി കൊടുത്തതാണ് ഇപ്പോൾ ചെയ്തത്. ഇനി ക്യാബിനറ്റ് ചേർന്ന് അടുത്ത ക്യാബിനറ്റ്, സാധാരണഗതിയിൽ വലിയ തുകകൾ എപ്പോഴും തീരുമാനിക്കുന്ന ക്യാബിനറ്റാണ്. അത് കൃത്യമായി കളക്ടർ റിപ്പോർട്ട് അദ്ദേഹം കൂടെയുണ്ട്. അദ്ദേഹം നാളെ തന്നെ ഇന്ന് തന്നെ റിപ്പോർട്ട് എഴുതി അയക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത ക്യാബിനറ്റിൽ കുടുംബത്തിന് കൊടുക്കുന്ന ധനസഹായം പ്രഖ്യാപിക്കും. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ തന്നെ മെഡിക്കൽ കോളേജിലെത്തിയപ്പോൾ ഈ കാര്യം ഇങ്ങോട്ട് തന്നെ അന്വേഷിച്ചു, കുടുംബത്തിൻ്റെ സ്ഥിതി എന്താ. അപ്പോൾ വളരെ പാവപ്പെട്ട കുടുംബമാണെന്ന് അപ്പോൾ തന്നെ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അപ്പോൾ നമുക്കടുത്ത ക്യാബിനറ്റിൽ ധനസഹായം കൊടുക്കുന്ന കാര്യം പരിഗണിക്കാം. മുഖ്യമന്ത്രി ഇന്നലെ തന്നെ സൂചിപ്പിച്ചു. ഇന്ന് രാവിലെ വീണ്ടും കണ്ടു, സംസാരിച്ചു. റിപ്പോർട്ട് വന്നോട്ടെ, ക്യാബിനറ്റിൽ വെച്ച് നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പതിനൊന്നാം തീയതി ക്യാബിനറ്റിൽ തുക എത്രയാണെന്നുള്ളത് തീരുമാനിച്ച് പ്രഖ്യാപിക്കും. അപ്പോൾ കുടുംബത്തിന്
ഒരു സ്ഥിര ഒരു സ്ഥിര ജോലി ഉണ്ടാകുക.
അല്ല, പറയട്ടെ, ഞാൻ എല്ലാം കൂടെ പറയാം, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് പറയാം. ഞങ്ങൾ ഈ കാര്യത്തിൽ ആ കുടുംബം മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട അവർ മുന്നോട്ട് വെച്ച ആവശ്യം ആ കുട്ടിയുടെ ചികിത്സയാണ്, വീണയുടെ. ആ കുട്ടി അപ്പോളോ ഹോസ്പിറ്റലിലെ നാലാം വർഷ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്. അവിടെ വെച്ചുണ്ടായ ഒരു അസുഖത്തെ തുടർന്ന് ഇവിടെ വന്ന് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തതാണ്. ഒരു സർജറി അനിവാര്യമാണ് ആ കുട്ടി. ആ സർജറിക്ക് ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ഒരു ഡിമാൻഡ്. അത് ഇന്നലെ തന്നെ ആലോചിച്ചു. ബഹുമാന്യ സൂപ്രണ്ടും പ്രിൻസിപ്പലും എൻ്റെ കൂടെയുണ്ട്. അവരാ കാര്യത്തിനോട് ഇവിടെ നേരിട്ട് പറയാനും എപ്പം ആ കുട്ടിയെ കൊണ്ട് വന്നാലും അപ്പം തന്നെ അവിടെ അഡ്മിറ്റ് ചെയ്ത് ആ സർജറി പൂർണ്ണമായി അതിന് ഭേദമാകുന്നോടം വരെ ട്രീറ്റ് ചെയ്ത് അവർക്ക് ആവശ്യമായ എന്തെല്ലാം ചിലവുകൾ വരുമോ അത് മുഴുവൻ നമ്മൾ വഹിക്കും. ആ രൂപത്തിൽ ആ അസുഖം ഭേദമാക്കി കൊടുക്കാനുള്ള എല്ലാ ചുമതലയും ഗവൺമെൻറ്റും ഈ ഹോസ്പിറ്റലും ചേർന്ന് ഏറ്റെടുക്കുകയാണ്. അതായിരുന്നു അവരുടെ ആദ്യത്തെ ഡിമാൻഡ്. രണ്ടാമത് നമ്മളിപ്പോൾ ഫ്യൂണറലായിട്ടുള്ള അടിയന്തര സഹായം കൊടുത്തു. മൂന്നാമത്തെ കാര്യം, മകനെ സംബന്ധിച്ചോളം ഒരു താൽക്കാലിക ജോലിയെങ്കിലും അടിയന്തരമായി വേണം.
മെഡിക്കൽ കോളേജിൻ്റെ എച്ച് ഡി എസിൽ ഇപ്പോൾ താൽക്കാലികമായി അത്തരം ചില കാര്യങ്ങൾ ചെയ്യാൻ കളക്ടർ ചെയർമാനായും സൂപ്രണ്ട് സെക്രട്ടറിയായി ഞങ്ങളൊക്കെ മെമ്പർമാരായിട്ടുള്ള കമ്മിറ്റിയുണ്ട്. അതാലോചിച്ച് ആ കാര്യം പരിഗണിക്കാമെന്ന് പറഞ്ഞു. പിന്നീട് സ്ഥിരമായിട്ടുള്ള കാര്യത്തെക്കുറിച്ചും ആലോചിക്കും. മൂന്ന്, മറ്റൊരു കാര്യം ധനസഹായമാണ്. അത് ക്യാബിനറ്റ് ചേർന്ന് കൃത്യമായി പ്രഖ്യാപിക്കും. ഇങ്ങനെ അവർ മുന്നോട്ട് ആവശ്യപ്പെട്ട നാല് കാര്യവും നടപ്പാക്കി ആ കുടുംബത്തോടൊപ്പം ഗവൺമെൻറ്റുണ്ട്. സർക്കാർ കൃത്യമായി ആ ഗവൺമെൻറ് ഈ കുടുംബത്തിന് എന്തൊക്കെ ചെയ്തു കൊടുക്കണോ ആ കാര്യങ്ങൾ ചെയ്ത് അവരെ സംരക്ഷിക്കും. അതാണ് നമ്മളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്.
ജില്ലാ collector John Samuel, medical college superintendent doctor T K Jayakumar, principal Varghese P Punnoose എന്നിവരും മന്ത്രിക്കൊപ്പം തലയോലപ്പറമ്പിലെ വീട്ടിലെത്തിയിരുന്നു.